ഇടത് വലത് മുന്നണികൾക്കെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയെന്ന് N D A vice chairman A N രാധാകൃഷ്ണൻ. കേരളത്തിന് പുറത്തും ശബരിമല കവർച്ചയ്ക്ക് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ഈ കേസ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നും രാധാകൃഷ്ണൻ തൃശൂരിൽ ആവശ്യപ്പെട്ടു.
എൻ ഡി എയുടെ നിലപാട് തന്നെ വികസനവും അതുപോലെ തന്നെ വിശ്വാസികൾക്കെതിരായിട്ടുള്ള നിലപാടിനെതിരായിട്ടാണ് ഞങ്ങൾ പ്രചരണം നടത്തുന്നത്. അപ്പോൾ ആ പ്രചരണ ക്യാമ്പയിൻ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നേരത്തെ നേരത്തെ നടത്തിയിട്ടുള്ള പ്രക്ഷോഭങ്ങളും ശബരിമല വിഷയത്തിൻ്റെ അടിസ്ഥാനപരമായ റിസൾട്ടും ഈ ലോക്കൽ ബോഡിയിലുണ്ടാകും. കാരണം ഈ രണ്ട് മുന്നണികൾക്കുമെതിരായിട്ടുള്ള വലിയ മുന്നേറ്റത്തിലൂടെ ഇത് കാണിച്ചു കൊടുക്കും. ശബരിമല പൂങ്കാവനത്തെ തകർക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് സ്വർണ്ണക്കൊള്ള. ആ സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് കർണാടകത്തിലും തമിഴ്നാട്ടിലും മറ്റ് പല സ്ഥലങ്ങളിലും അതിൻ്റെ വേരുകളുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അന്വേഷണ സ്വഭാവം ഒരു ദേശീയ തലത്തിലേക്ക് വേണ്ടതാണ് എന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ആ അന്വേഷണങ്ങൾ സെൻട്രലിൻ്റെ ഭാഗത്തുണ്ടാകും. അത് വളരെ വലിയ നിരീക്ഷണം ഞങ്ങൾ നടത്തുന്നുണ്ട്. കോടതിയുടെ ഇന്നത്തെ ചില സൂചനകൾ അതിൽ വ്യക്തമാണ്. അതിൽ ഇടപെടൽ നടത്തും.